മറ്റു വാർത്തകളിലേക്ക്. മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബി സിഇഒ കെ എം എബ്രഹാം നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഹാജരാക്കിയ രേഖകൾ തന്നെ ഇ ഡി വീണ്ടും ആവശ്യപ്പെടുന്നുവെന്നാണ് കിഫ്ബിയുടെ വാദം. അന്വേഷണം നിശ്ചലമാക്കാൻ കിഫ്ബിയുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടാകുന്നുവെന്ന് ഇ ഡി കഴിഞ്ഞ ദിവസം നൽകിയ സത്യവാങ്മൂലത്തിൽ ആരോപിച്ചിരുന്നു. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, ഈ കിഫ്ബി സിഇഒ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിക്കുക? എങ്ങനെയായിരിക്കും ഇ ഡിയുടെ ഒരു പ്രതിരോധം?
ലിബീഷ്, മസാല ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് കിഫ്ബിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നേരത്തെ തന്നെ നേർക്കുനേർ കൊമ്പുകേർ കൊമ്പുകോർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായും കിഫ് കിഫ്ബിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരമാവധി ഉപദ്രവിക്കുകയാണെന്ന നിലപാടാണ് കിഫ്ബി ഉദ്യോഗസ്ഥർക്കുള്ളത്. ഇതിന്റെ ഭാഗമായി ആവശ്യപ്പെട്ടതിന് ശേഷം സമർപ്പിച്ച രേഖകൾ വീണ്ടും വീണ്ടും സമർപ്പിക്കാനുള്ള നിർദ്ദേശമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകുന്നത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെടുന്നത് എന്നാണ് കിഫ്ബി നിലപാട്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തോട് കിഫ്ബി സഹകരിക്കുന്നില്ലെന്നും ചില ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിട്ട് പോലും അവർ ഹാജരാകാൻ തയ്യാറാകുന്നില്ല എന്ന നിലപാടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുള്ളത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ചാണ് ഈ കേസിന്ന് പരിഗണിക്കുന്നത്. പ്രധാനമായും ഈ കേസിനകത്ത് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കും മുഖ്യമന്ത്രി Pinarayi Vijayan ഉമെതിരെ രൂക്ഷമായ വിമർശനമാണ് കഴിഞ്ഞ ദിവസം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉന്നയിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തോട് കിഫ്ബി യാതൊരു വിധത്തിലും സഹകരിക്കുന്നില്ലെന്നും ആവശ്യപ്പെട്ട രേഖകൾ ഒന്നും കൈമാറാൻ കിഫ്ബി തയ്യാറാകുന്നില്ലെന്നും ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് കിഫ്ബിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് ഇ ഡി നിലപാട്. എന്നാൽ ഇ ഡി പരമാവധി രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ടാണ് കിഫ്ബിക്കെതിരെ നിരന്തരം ഇത്തരത്തിൽ നിലപാടെടുക്കുന്നതെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട രേഖകൾ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ഈ രേഖകൾ നൽകിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് വീണ്ടും വീണ്ടും രേഖകൾ നൽകാൻ ആവശ്യപ്പെടുകയാണെന്നുമാണ് കിഫ്ബി നിലപാട്. എന്തായാലും ഈ കേസ് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരും. ഈ കേസ് പരിഗണനയ്ക്ക് വരുമ്പോൾ എന്ത് നിലപാടായിരിക്കും ഇ ഡി കോടതിയിൽ കൈക്കൊള്ളുക? പ്രത്യേകിച്ച് തോമസ് ഐസക്കിനോട് ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഹാജരാകാൻ നിരവധി തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഇതുവരെ ഹാജരായിട്ടില്ല. ഈ കാര്യങ്ങൾ അടക്കം ഇന്ന് കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉന്നയിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലിബീഷ്.